കേരളത്തിലെ ഒരു പ്രബല കമ്മ്യൂണിറ്റി എങ്ങനെയാണ് പ്രബലമാകുന്നത്, അല്ലെങ്കിൽ അവർ ചരിത്രപരമായി പ്രബലമായിരുന്നു അതോ ചരിത്രപരമായിട്ട് ഈ പ്രബലമായിരുന്നു എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാക്കിയെടുത്തതാണോ? This is very, എനിക്ക് തോന്നുന്നു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ചരിത്ര രചന നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ പലപ്പോഴും ചില ടെക്സ്റ്റുകൾക്ക് നമ്മൾ വളരെ ഓവർ സിഗ്നിഫിക്കൻസ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു ടെക്സ്റ്റാണ് കേരളോൽപ്പത്തി എന്ന് പറയുന്ന ടെക്സ്റ്റ്. ഈ ടെക്സ്റ്റിന്റെ പ്രത്യേകത തന്നെ, ഈ ടെക്സ്റ്റ് എഴുതപ്പെടുന്നത് ഒരു മോസ്റ്റ് പ്രോബബ്ലി എയ്റ്റീൻത്ത് സെഞ്ചുറി ആയിരിക്കാം. ആ നമുക്ക് ഏറ്റവും തന്നെ ഇനി സ്ട്രെച്ച് ചെയ്ത് ഇതിനെ പുറകോട്ട് കൊണ്ടുപോകണമെങ്കിൽ തന്നെ അതിനൊരു മാക്സിമം നമുക്കൊരു സെവൻറ്റീൻ സെഞ്ചുറി വരെ കൊണ്ടുപോകും. കാരണം ഇത് ഉറപ്പോടെ ഇത് പറയാൻ പറ്റുന്ന പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള റെഫറൻസ് ഈ ടെക്സ്റ്റിലുണ്ട്. തുഹ്ഫത്ത് എഴുതി കഴിഞ്ഞിട്ടുള്ള ഡെഫിനറ്റ്ലി ഉണ്ടായ ടെക്സ്റ്റാണ് ഈ ടെക്സ്റ്റ്. പക്ഷേ നമ്മൾ ഈ കേരളത്തിലെ മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ഈ അറുപത്തിനാല് ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സ് പരശുരാമൻ കൊണ്ടുവന്ന് എന്താ ബ്രാഹ്മൺസിനെ കൊണ്ട് ഇവിടെ താമസിച്ചപ്പോൾ സെറ്റിൽമെന്റ്സ് എന്നുള്ള റെഫറൻസ് വരുന്നത് കേരളോത്പത്തിയിൽ നിന്നാണ്. അപ്പൊ പലപ്പോഴും റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ് കേരള ചരിത്രത്തിൽ നടന്നിട്ടുള്ളത്. അല്ലാതെ അതിനു മുമ്പേ ഈ തേർട്ടി ടു സെറ്റിൽമെന്റ്സ് എന്നുള്ള റെഫറൻസ് നമുക്ക് കിട്ടുന്നില്ല. പലയിടങ്ങളിലായിട്ട് ബ്രാഹ്മണ സെറ്റിൽമെന്റ്സിന്റെ റെഫറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു ലെജൻഡ് ഉണ്ടല്ലോ, ഈ ഒരു മിത്ത്, പരശുരാമ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഒരു മിത്ത് വളരെ ലേറ്റ് ആയിട്ടുണ്ടായ ഒരു മിത്താണ്. പക്ഷെ അത് കേരളത്തിന്റെ ഒറിജിൻ മിത്തായിട്ട് പിന്നെ പറഞ്ഞ് പഠിപ്പിക്കപ്പെടുകയാണ്. കാരണം ആ മിത്തിന് ഇത്രയും പ്രചരണം കൊടുക്കുന്നത് തന്നെ പരശുരാമൻ കൊണ്ടുവന്ന ബ്രാഹ്മണർ, അവരുടെ സെറ്റിൽമെന്റ്സ്, ആ സെറ്റിൽമെന്റ്സിനോട് ചേർന്നുണ്ടാ നിന്ന സർവീസ് കാസ്റ്റ് ആയിട്ടുള്ള അമ്പലവാസി കമ്മ്യൂണിറ്റിയും നായർ കമ്മ്യൂണിറ്റിയും പിന്നെ പ്രോമിനന്റ് ആകുന്നതിൻ്റെ ഒരു ചരിത്രം. ഇതിൽ രണ്ട് മേജർ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കേരളം എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് ഏരിയാസ് ആയിട്ട് തിരിക്കുകയാണെങ്കിൽ കോസ്റ്റലായിട്ടുള്ള കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്, പിന്നെ ഒരു മലപ്രദേശമുണ്ട്, പിന്നെ ഒരു ഇടനാടെന്ന് പറയാൻ പറ്റുന്ന ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്. ഈ അതാണ് ഈ എന്താണ് റിവറൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ പല നദികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള സെറ്റിൽമെന്റ്സ് ഉള്ള സ്ഥലം. ഇത് പക്ഷെ അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇടനാടിന്റെ ചരിത്രം മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ, അല്ലാതെ കോസ്റ്റൽ റീജിയൻസിൽ ചരിത്രം നടന്നില്ല നമുക്ക് പറയാൻ പറ്റുമോ? അതേപോലെ മലനാടുകളിൽ ചരിത്രം നടന്നില്ല നമുക്ക് പറയാൻ പറ്റുമോ? അത് മാപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം എന്താ, ഈ ടെമ്പിൾ സെന്റേർഡ് ആയിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻസും ടെമ്പിൾ മൈത്തോളജീസും ബേസ് ചെയ്തിട്ട് ഇങ്ങനെ വട്ടം ചുറ്റുകയാണ് കേരളത്തിന്റെ ചരിത്രം. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഈ സെറ്റിൽമെന്റ്സ് കേന്ദ്രീകരിച്ച് സെറ്റിൽമെന്റ്സ് കേന്ദ്രീകരിച്ച് നമുക്ക് ഇന്റേണലി ഇതേ സോഴ്സസിനോട് മറു ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മറ്റു രീതിയിലുള്ള ആൻസേഴ്സ് നമുക്ക് കിട്ടും. പക്ഷെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ പോലും വന്നിട്ടില്ല. സോ ഇങ്ങനെ കേരളോൽപ്പത്തിയിൽ നിന്ന് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്യപ്പെട്ട ഒരു ചരിത്രമാണ് പലപ്പോഴും ഒരു പ്രബല ചരിത്രമായിട്ട് മെയിൻ സ്ട്രീം ഹിസ്റ്ററി റൈറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. ഇതിനെ ചാലഞ്ച് ചെയ്ത് ഉള്ള വർക്കുകൾ സ്കാറ്റേർഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് വരാത്തതിൻ്റെ പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ വർക്കാണ്. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള പ്രതിയാണ് എൻ്റെ കയ്യിരിക്കുന്നത്, കാസ്റ്റ് ഇൻ കേരള എന്ന് പറഞ്ഞ വർക്ക്. ഇതിനകത്ത് ഒരു എസ്സേയിലുള്ള ഒരു കാര്യമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. എങ്ങനെ ആണ് ഇവിടെ കേരളത്തിൽ സംഘകാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഈ വർണ്ണ ശ്രേണി ഇല്ലാതിരുന്ന ഒരു സമൂഹത്തിലേക്ക് എങ്ങനെയാണ് ഒരു ബ്രാഹ്മണിക്കൽ ഹെജിമണി ഉണ്ടായി വന്നത്, അല്ലെങ്കിൽ ഒരു എന്താണ് ബ്രാഹ്മണരെ മുകളിലാകുന്ന ഒരു ശ്രേണിബദ്ധമായിട്ടുള്ള ഒരു വ്യവസ്ഥയിലേക്ക് എങ്ങനെയാണ് വന്നതെന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതിലൊരു ഒരു ചരിത്രകാരൻ പറയുന്നത് ഇങ്ങനെയാണ്. ദേ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളെയാണ്. They must have been attached to the Brahmins land on a permanent basis under the institution of bonded labour. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ബോണ്ടഡ് ലേബർ അംഗീകരിക്കുന്നുണ്ട്. അഗ്രസ്റ്റിക് സ്ലേവറി, അത് കെ എസ് മാധവൻ സാറിന്റെയും സൽമോഹൻ സാറിന്റെ ഒക്കെ വർഷങ്ങളോ ആയിട്ടുള്ള അധ്വാനം കാരണമാണ് ഇപ്പോൾ ബോണ്ടഡ് ലേബറും അഗ്രസ്റ്റിക് സ്ലേവറി ഉണ്ട് എന്ന് അംഗീകരിക്കുന്നത്. അതിൽ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ലേ ബോണ്ടഡ് ലേബർ എന്നുള്ള വാക്ക് വെച്ച് പലപ്പോഴും സ്ലേവറിയുടെ ഒരു ചരിത്രം മാറ്റിവെക്കുന്നത്. സ്ലേവറി പോർച്ചുഗീസ് കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു കാര്യമല്ല. പലപ്പോഴും നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ടുള്ള പല വർക്കുകളിൽ നമുക്ക് തോന്നുന്നത് പോർച്ചുഗീസുകാരുടെ വരവോടെ കേരളത്തിൽ വലിയ തോതിലുള്ള സ്ലേവറി വന്നു, അടിമ കച്ചവടം വന്നു, അടിമ ചന്തകൾ വന്നു എന്നുള്ള റെഫറൻസ്. That is right. പക്ഷെ അതിന് എത്രയോ വർഷങ്ങൾ മുമ്പേ തന്നെ ഇവിടെ ആളടിമയായിട്ടുള്ള അടിമത്വം എന്ന് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുന്ന സ്ലേവറി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അഗ്രസ്റ്റിക്കും അല്ലാത്തയുമായിട്ടുള്ള സ്ലേവറി നിലനിൽക്കുന്നുണ്ട്. അതിലൊരു റെഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നത് വിക്രമാദിത്യ വരഗുണന്റെ തിരുവടിച്ചാർത്ത് എന്ന് പറയുന്നത് കല്യാണമായി ആയിരിക്കാം. ആ കല്യാണത്തിന്റെ സമയത്ത് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കപ്പെടുന്ന വലിയൊരു ഒരു ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ലാൻഡ് കൊടുക്കുന്നുണ്ട്, അതിനകത്ത് എനിക്കൊന്ന് പശുക്കളെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല പല സാധനങ്ങൾ കൊടുക്കുന്നതിൽ ആൾക്കാരെ കൊടുക്കുന്നുണ്ട്, പുലയരെ കൊടുക്കുന്നുണ്ടെന്നുള്ള റെഫറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഗിഫ്റ്റായിട്ട് ഒരു സെറ്റ് ഓഫ് മനുഷ്യരെ കൊടുക്കുക എന്നുള്ളതിന് വളരെ കൃത്യമല്ലേ അതിൻ്റെ അർത്ഥം. ആ അടിമകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള, അത് ഏത് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിരുന്നു അടിമകളാണെന്നുള്ളത് തെരസപ്പള്ളി കോപ്പർ പ്ലേറ്റിൽ നമുക്ക് കാണാൻ പറ്റും, തെരസപ്പള്ളി ചപ്പേടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, സ്ലേവ്സിന്റെ റെഫറൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വർക്കുകളെല്ലാം വായിച്ച് അത് ഹിസ്റ്ററിയുടെ ഭാഗമാക്കിയ ഒരു സെറ്റ് ഓഫ് ഹിസ്റ്റോറിയൻസിനെ നമുക്ക് കാണാൻ പറ്റും. അവരെങ്ങനെയാണ് ഈ സ്ലേവറി അതിനകത്ത് കാണാതെ പോയത്? അത് പലപ്പോഴും നമുക്ക് അതിശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ ടെക്സ്റ്റിലോട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഈ ജനത, അതായത് അടിസ്ഥാന വർഗത്തിലുള്ള ജനത ബ്രാഹ്മണന്മാരുടെ ലാൻഡിൽ ബോണ്ടഡ് ലേബറിൽ ഏർപ്പെടുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനൊരു എക്സ്പ്ലനേഷൻ.
of bonded labour as enabled by the high ritual status. അതായത് ബ്രാഹ്മണന്മാരുടെ ആചാരപരമായിട്ടുള്ള ഉയർന്ന സ്ഥാനം ഒന്ന്, രണ്ട് സ്കോളർഷിപ്പ്, അവരുടെ പാണ്ഡിത്യം, മൂന്ന് മൂന്നാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനകത്ത്, മൂന്ന് കരിസ്മ ഓഫ് the Brahmins, അവരുടെ വ്യക്തിപ്രഭാവം. ഈ മൂന്ന് കാരണം കാരണം തന്നെ ചെന്ന് അടിമപ്പെട്ടു പോയൊരു ജനത. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ബ്രാഹ്മണന്മാരുടെ പാണ്ഡിത്യവും അവരുടെ വ്യക്തിപ്രഭാവവും അവരുടെ ആചാരപരമായിട്ടുള്ള ഔന്നത്യവും കണ്ടിട്ട് ഞങ്ങളെ അടിമകളാക്കൂ എന്ന് പറഞ്ഞ് പോയി അടിമപ്പെട്ടൊരു ജനത. ഇത് രണ്ടായിരത്തി ഇരുപതിലൊരു വർക്കിലാണ് വന്നിരിക്കുന്നതെന്നും കൂടെ ആലോ നമ്മൾ ആലോചിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് എന്ത് സോഴ്സ് നമ്മളെ ലീഡ് ചെയ്യും. പലപ്പോഴും നമ്മൾ സോഴ്സ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ സോഴ്സിന്റെ ഒരു വലിയ പ്രഭാവം വന്നിട്ട് നമ്മൾ ചിലപ്പം തെറ്റിദ്ധരിക്കപ്പെടാം. പക്ഷെ സോഴ്സിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് ഈ ബ്രാഹ്മണരുടെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത്. കാരണം പല സോഴ്സിലും ഞാൻ ഈ ഈ ഒരു റെഫറൻസിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ ടിന്റു ജോസഫിനാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് ഈ ഒരു കരിസ്മ എന്നുള്ള വാക്ക് എന്നെ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഈ നമ്മൾ പല ഇൻസ്ക്രിപ്ഷൻ നോക്കുമ്പോഴത്തേക്ക് എപ്പിഗ്രഫിക് എവിഡൻസ് നോക്കുമ്പോൾ അതിനകത്ത് പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും ബ്രാഹ്മണർക്ക് പല രീതിയിലുള്ള ഗ്രാന്റുകൾ കൊടുക്കുന്നുണ്ട്. ഗ്രാന്റുകൾ കൊടുക്കുന്ന വെച്ചാൽ നമുക്ക് അതിശയപ്പെട്ടു പോകും. അതായത് അവർക്ക് ഇരുന്ന് ചവയ്ക്കാൻ വേണ്ടി വെറ്റില വരെ കൊടുക്കുന്നുണ്ട്. അവർക്ക് വെടിവെട്ടം പറയാൻ വേണ്ടി പറഞ്ഞിരിക്കാൻ വേണ്ടി വെറ്റില, അതിൽ ഇത്രയും പാക്ക് ഒരു വർഷം ഇത്രയും പാക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പല ഗ്രാന്റുകളിലുള്ളപ്പോൾ നമുക്ക് പലപ്പോഴും അതിശയം വരും. ഇവിടെ പല ശാലകൾ നിലനിന്നിട്ടുണ്ടല്ലോ. ആ ശാലകളിലൊക്കെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ആ ഒരു സമയത്ത് എന്തെങ്കിലും ഗ്രാന്റ് കൊടുത്തിരുന്നോ? അല്ലെങ്കിൽ അന്ന് ടീച്ചേഴ്സ്, ഇവരെ ടീച്ചേഴ്സ് ആണോ എന്നുള്ളത് നമുക്ക്, കാരണം ആചാരപരമായിട്ടുള്ള എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്, അത് എഡ്യൂക്കേഷൻ ആണോ ഒരു ടീച്ചേഴ്സ് ആണോ എന്നൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ അന്ന് ഇവർ വിളിക്കുന്ന ഇവിടെയുള്ള നോളജ് എന്നുള്ള ഒരു കാര്യത്തിനെ പലപ്പോഴും സാംസ്കൃതിക നോളജ് എന്ന് മാത്രം ചുരുക്കി വിളിക്കുന്ന ഒരു സെറ്റ് ഓഫ് സ്കോളേഴ്സ് തന്നെ ഈ ശാലാസിനെ കുറിച്ചുള്ള ഇൻസ്ക്രിപ്ഷൻസ് അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഇൻസ്ക്രിപ്ഷൻസ് അനലൈസ് ചെയ്യുമ്പോൾ നോളജിന് വേണ്ടി എത്ര രൂപ മുടക്കി, അല്ലെങ്കിൽ ബ്രാഹ്മൺ നോളജിന്റെ എവിഡൻസ് എന്താണ് എന്നുള്ള ക്വസ്റ്റ്യൻ ഇപ്പോഴും അൺആൻസേർഡ് ആയിട്ട് കിടക്കുകയാണെന്ന് നമ്മൾ ആലോചിക്കണം. ഞാൻ ഇതെല്ലാം പറഞ്ഞു വരുന്ന ഇതാണ്, സർവീസ് കാസ്റ്റുകളെ എങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യ അല്ലെങ്കിൽ അഗമൈക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന, അഗമൈക്ക് എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ആഗമ സെന്റേർഡ് ആയിട്ടുള്ള ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വ്യവസ്ഥയിലേക്ക് ഈ കാസ്റ്റുകളെ കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ ഇവരോട് വളരെ വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. അമ്പലവാസി കമ്മ്യൂണിറ്റി എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് നിന്നാണ് നമുക്കിപ്പോൾ പൊതുവാൾ പോലെ ഒരു ഗ്രൂപ്പ്, നമ്പീശൻ പോലെ ഒരു ഗ്രൂപ്പ്, നമ്പ്യാർ പോലെയുള്ള ഒരു ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ, അങ്ങനെ ഇവരെല്ലാം തന്നെ ഒരു ഗ്രൂപ്പായി മാറുന്നത് വളരെ വളരെ ലേറ്റ് ആയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ മന്നത്തിനെയൊക്കെ നമ്മൾ, എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു ഫാൻ ഫോളോയിങ് വരുന്നതിൻ്റെ ഒരു റീസൺ തന്നെ ഇങ്ങനെ വിഘടിച്ച് കിടന്ന പല ഗ്രൂപ്പ്സിനെ ഏകീകൃതമായ ഒറ്റൊരു കുടക്കീഴിൽ കൊണ്ടുവന്നതിൻ്റെ, നമ്മൾ ഈ സമൂഹ സോഷ്യൽ റിനൈസ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഒരു കൺസോളിഡേഷൻ, ഒരു ഫുൾ കൺസോളിഡേഷൻ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മാ മാത്രമല്ല ഈ ഈ ഒരു സമയത്ത് ഏറ്റവും ഗെയിൻ ചെയ്ത്, അതിപ്പോൾ കൾച്ചറൽ ക്യാപിറ്റൽ ഗെയിൻ ചെയ്ത ഏത് ഗ്രൂപ്പാണെന്ന് ചോദിച്ചാൽ അത് ഈ വിഭാഗം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ സർവീസ് കാസ്റ്റുകളെ നമ്മൾ പലപ്പോഴും ഈ ഇൻസ്ക്രിപ്ഷണൽ രേഖകളിൽ നമ്മൾ നോക്കുമ്പോൾ അബ്സല്യൂട്ട് വിധേയത്വം കാണിക്കുന്ന മനുഷ്യരെയാണ് ബ്രാ ബ്രാഹ്മണിക ആധിപത്യത്തോടും ബ്രാഹ്മണരോടും രാജാവിനോടും പൂർണ്ണമായ വിധേയത്വം കാണിക്കുന്ന ഗ്രൂപ്പുകളെയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ബട്ട് തിരിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റും, ഈ പലപ്പോഴും സോഴ്സിൽ ഇത് മാത്രമല്ലേ എഴുതി വെക്കുള്ളൂ. ചിലപ്പോൾ ഇനി അവർ അതിനെതിരെ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് സോഴ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ലായിരിക്കും. പക്ഷെ സോഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത് അമ്പലം അടിച്ച് തെളിക്കാൻ വരുന്ന, അല്ലെങ്കിൽ അമ്പലത്തിൽ പൂ കെട്ടുന്നത്, അങ്ങനെയൊക്കെ റെഫറൻസ് ഉണ്ട്. അമ്പലത്തിലെ പാത്രങ്ങൾ തേക്കാൻ വേണ്ടി പുളി കൊണ്ടു കൊടുക്കുന്ന, ഇങ്ങനെ ഇങ്ങനെയുള്ള ഇന്നിങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ്, ഈ ഒരു കമ്മ്യൂണിറ്റീസിനെ ചേർത്ത് പിടിച്ച് അവർ പിന്നെ ലാൻഡഡ് കമ്മ്യൂണിറ്റി ആയിട്ട് മാറുന്നത്. ഞാൻ ശരിക്കും വിചാരിക്കുന്നത് ഇതിനെ റെസിസ്റ്റ് ചെയ്ത് നിന്ന പല കമ്മ്യൂണിറ്റീസ് ഉണ്ടായിരിക്കും. ആ റെസിസ്റ്റ് ചെയ്ത് നിന്നതിൻ്റെ പല പല എവിഡൻസും ഉണ്ട്. അതുകൊണ്ടാണ് പല സമയത്ത് കരം കൊടുക്കാത്തതിന് പണിഷ്മെന്റ്സ് കൊടുക്കുന്നതിൻ്റെ റെഫറൻസ് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. മതിലക രേഖകളിലൊക്കെ എൻറ്റയർ വില്ലേജസ് കരം തരുന്നില്ല. അപ്പൊ ആ ഇത് ഏത് വില്ലേജസ് ആണെന്ന് നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലാകും ഇത് പറയാ അല്ലെങ്കിൽ പുല പുലയ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ് ഈ കരം തരാത്തതെന്ന് നമുക്ക് കാണാൻ പറ്റും. കരം തരാത്തതല്ലെങ്കിൽ അവരുണ്ടാകുന്ന വില്ലേജസിൽ നിന്ന് ഉള്ള ജന്മിക്ക് അവിടെ നിന്ന് കരം കൊടുക്കാൻ പറ്റാത്ത, കാരണം ഇവരത് ഇവരുടെ ഷെയർ കൊടുക്കുന്നില്ല. ഇതെല്ലാം നമുക്ക് രണ്ട് രീതിയിൽ വായിക്കാം. ഒന്ന്, അയ്യോ ഇവർ ഭയങ്കര പട്ടിണി പാവങ്ങളായതുകൊണ്ട് ഇവർ കരം തരുന്നില്ല എന്ന് വായിക്കാം. അല്ലെങ്കിൽ അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് വായിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഈ ബ്രാഹ്മണ കേന്ദ്രീകൃതമായിട്ടുള്ള അല്ലെങ്കിൽ ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സിന്റെയും ബ്രാഹ്മൺ മൈഗ്രേഷന്റെയും ചരിത്രം ആണ് അതിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ചരിത്രം ഉണ്ടായി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറയുന്നില്ല കേട്ടോ. ഇപ്പം മെഗാലത്തുകളുടെയൊക്കെ ചരിത്രം പറയുന്നുണ്ട്, ചിലപ്പം എന്താണ് ജൂയിഷ് മനുഷ്യരുടെ ചരിത്രം പറയുന്നുണ്ട്, ക്രിസ്ത്യ സിറിയൻ ക്രിസ്ത്യൻ മനുഷ്യരുണ്ട്, സെന്റ് തോമസ് ക്രിസ്ത്യൻസ് എന്ന് വിളിക്കുന്നവരുടെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സെൻട്രൽ ആരെയാണ് ഫോക്കസ് ചെയ്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ എന്താണ് ഉപഗ്രഹങ്ങൾ പോലെ അവരുടെ ചുറ്റും, അല്ലെങ്കിൽ ഇതിൽ ഈ ഈ ഫോക്കസിൽ നിന്ന് ചുറ്റും മറ്റാൾക്കാരെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് ചരിത്രം എഴുതുന്നത്. പക്ഷെ ഇങ്ങനെ ചരിത്രം എഴുതുമ്പോൾ അത് ഒന്ന് ജോഗ്രഫിക്കലി ഒരു പ്രശ്നം അവിടെ കിടക്കുന്നത്, ഹ്യൂമൻ ജോഗ്രഫിയുടെ പെർസ്പെക്റ്റീവ് നോക്കി ഇടനാടിന്റെ മാത്രം ചരിത്രമായി പോകും, ഈ റൈപ്പേറിയൻ സെറ്റിൽമെന്റ്സിന്റെ മാത്രം ചരിത്രമായി പോകും. നമ്മൾ കോസ്റ്റൽ ഏരിയാസിന്റെ ചരിത്രം എത്ര റിച്ച് ആയിട്ടുള്ള ചരിത്രമാണല്ലേ. ഇന്ത്യൻ ഓഷ്യൻ ട്രേഡ് എന്ന് പറഞ്ഞ എത്രയോ, അതായത് ഇപ്പം ഗോയറ്റിന്റെ ഒക്കെ വർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ജെനീസ് ആർക്കൈവ് എന്ന് പറഞ്ഞാൽ വലിയൊരു ആർക്കൈവ് തന്നെ തുറക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മുഴുവൻ പോർട്ട് ഓഫ് ഹൊർമൂസ് എന്ന് പറഞ്ഞ പോർട്ടിൽ നിന്നുള്ള അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഫൊണീഷ്യൻസിന്റെയും അറബികളുടെ ഒക്കെ കച്ചവടത്തിന്റെ റെഫറൻസ് ആണ്. അപ്പൊ എത്രയോ വർഷത്തെ ഒരു ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിന്റെ ചരിത്രം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അത് നമ്മുടെ മെയിൻ സ്ട്രീം ചരിത്രത്തിലേക്ക് ഗംഭീരമായിട്ടുള്ള വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മെയിൻ സ്ട്രീം ചരിത്രത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല, ടെക്സ്റ്റ് ബുക്കുകളുടെ ഭാഗമായിട്ട് വന്ന വരികയാണെങ്കിൽ തന്നെ അതിനെ മാറ്റി നിർത്തി ഒരു ചാപ്റ്റർ ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിൽ, ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും തന്നെ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. തിരിച്ചു നോക്കി ഹിൽ സ്റ്റേഷൻസിന്റെ ചരിത്രം പറഞ്ഞിട്ടില്ലല്ലോ, സോറി ഹിൽ സ്റ്റേഷനല്ല ഹില്ലി റീജിയൻസിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞ് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളത് പറയുന്നത് എപ്പോഴാണ്? ബ്രിട്ടീഷ് കൊളോണിയൽ ഫോറസ്ട്രിയുടെ കാര്യമൊക്കെ പറയുമ്പോഴാണ് പറയുന്നത്. ഇതുകൊണ്ട് ചരിത്രം ചുരുങ്ങി പോവുകയാണ്, ചരിത്രം ആസ് എ ഡിസിപ്ലിൻ ചുരുങ്ങി പോവുകയാണ്. പക്ഷെ ചരിത്രം ആസ് എ ഡിസിപ്ലിൻ ചുരുങ്ങി പോകുന്നത് അക്കാഡമിക്കലി അത് നമ്മളെല്ലാം കൺസേൺഡ് ആകേണ്ട ഒരു വലിയ കാര്യമാണ്. But at the same time ആർക്കാണ് ചരിത്രം ഉള്ളത് എന്നുള്ള ഈ ചരിത്രം എന്ന് പറയുന്നത് ഭയങ്കര വലിയ കൾച്ചറൽ ക്യാപിറ്റലാണ്. അപ്പൊ ഏത് വിഭാഗങ്ങൾക്ക് ആണ് ഇവിടെ ഒരു കൾച്ചറൽ ക്യാപിറ്റൽ സൃഷ്ടി മെനഞ്ഞു കൊടുക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് പലപ്പോഴും ഇത് പറയുന്നതിൽ വലിയ സങ്കടമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ ചരിത്രം എഴുതിയ ആൾക്കാരുടെ സോഷ്യൽ കോമ്പോസിഷനും കൂടെ നമ്മൾ പലപ്പോഴും അത് നോക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമാകും. പക്ഷെ ഇതിനോടൊപ്പം ഒരു ഒരു കാര്യം കൂടെ ചേർത്ത് പറയേണ്ടതുണ്ട്. ഈ ചരിത്രം ചുരുങ്ങിപ്പോകും നമ്മൾ പറയുമല്ലോ, അത് ഈ ചരിത്ര രചന ചുരുങ്ങിപ്പോകുന്നു മാത്രമല്ല, ചരിത്രത്തിന്റെ മെത്തഡോളജി ചുരുങ്ങിപ്പോകും. അതായത് ഈ ടെക്സ്റ്റുവൽ സോഴ്സസ് മാ വെച്ച് മാത്രമേ ചരിത്രം എഴുതാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രമാണങ്ങൾ, ഹിസ്റ്ററിയുടെ പ്രമാണങ്ങൾ എന്ന് പറയുന്നത് എഴുതപ്പെട്ട രേഖകളും ഇൻസ്ക്രിപ്ഷൻസും മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മലയാളിക്ക് ഭയങ്കരമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് ജാൻ വാൻസിന് ഓറൽ ട്രഡീഷൻ ആസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ വർക്ക് എഴുതുകയാണ്. ലോകത്ത് തന്നെ ആഫ്രിക്കൻ ചരിത്ര രചനയിൽ തന്നെ മാറ്റിമറിക്കപ്പെട്ട, അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്ര രചനയെ തന്നെ മാറ്റിമറിച്ച വർക്കാണത്. കാരണം ഓറൽ ട്രഡീഷനെ നമുക്ക് ചരിത്രവൽക്കരിക്കാം, അത് ചരിത്രമല്ല, പക്ഷെ അതിൽ നിന്ന് നമുക്ക് ചരിത്രം വലിച്ചെടുക്കാം. ഇൻസ്ക്രിപ്ഷൻ ചരിത്രമല്ലല്ലോ, അതിൽ നിന്ന് നമ്മൾ മെത്തഡോളജി യൂസ് യൂസ് ചെയ്ത് ചരിത്രം വലിച്ചെടുക്കും. ഇതുപോലെ തന്നെ നമുക്ക് ഓറൽ ഹിസ്റ്ററിയിൽ നിന്നും ഓറൽ ട്രഡീഷനിൽ നിന്നും ചരിത്രം വലിച്ചെടുക്കാൻ പറ്റും എന്ന് വളരെ റിഗറസ് ആയിട്ടുള്ള മെത്തഡോളജിയിലൂടെ as early as nineteen sixty five Jan വാൻസിനെ prove ചെയ്യാണ്. പക്ഷെ നമ്മളെ നമ്മളെപ്പോഴും പറയുന്നത് ഇല്ല, ഓറൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ വിശ്വ അങ്ങനെ വിശ്വസിച്ച് നമുക്ക് ചരിത്രം എഴുതാൻ പറ്റില്ല, ടെക്സ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഫോക്ലോർ നമ്മൾ യൂസ് ചെയ്യില്ല. ഇവിടെ നില ഇവിടെ പല കമ്മ്യൂണിറ്റീസും ടെക്സ്റ്റിന്റെ കമ്മ്യൂണിറ്റീസ് അല്ല, അവർ ഓറൽ കമ്മ്യൂണിറ്റീസ് ആണ്. വളരെ റിച്ച് ആയിട്ടുള്ള ഓറൽ ലിറ്ററേച്ചർ അവർക്കുണ്ട്. ഫോക്ലോറിലെ എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള ഫോക്ലോർ ഉള്ള സ്ഥലങ്ങൾ വളരെ ഇപ്പൊ ആഫ്രിക്കയിലൊക്കെ മാത്രമേ കാണത്തുള്ളൂ. ആ ഒരു ഫോക്ലോർ നമ്മൾ ഹിസ്റ്ററിയുടെ സോഴ്സ് ആയിട്ട് കാണുന്നില്ല. അപ്പൊ വീണ്ടും ഹിസ്റ്ററി ചുരുങ്ങി പോവുകയല്ലേ, ഹിസ്റ്ററിയുടെ മെത്തഡോളജി തന്നെ ചുരുങ്ങി പോവുകയാണ്. നമ്മുടെ ഇപ്പോഴും നമ്മൾ പല ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളിലും ഫോക്ലോർ ഹിസ്റ്ററി ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഓറൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഒരു പേപ്പർ പോലും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ പഠിപ്പിക്കാതെ വരുമ്പോൾ എന്താ എന്താ സംഭവിക്കുന്നത്? സബോൾട്ടൺ മനുഷ്യരുടെ സബോൾട്ടൺ മനുഷ്യരുടെ മാത്രമല്ലല്ലോ, സ്ത്രീകളുടെ ചരിത്രം എങ്ങനെ എഴുതും? കാരണം ഇവർ ഈ പറയുന്ന സാധനങ്ങളിലൊന്നും സ്ത്രീ ചരിത്രം ഇല്ലല്ലോ. എല്ലാം ആണുങ്ങൾ എഴുതിയ ആണുങ്ങളുടെ ആണുങ്ങളുടെ കണ്ണിലൂടെ കണ്ട സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ. അവരത് കൺസ്യൂം ചെയ്യുന്നതും ആണുങ്ങളാണ്. അപ്പൊ സ്ത്രീ ചരിത്രം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. അപ്പൊ സ്ത്രീ ചരിത്രം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. എന്താണ് സബോൾട്ടൺ ചരിത്രം നിങ്ങൾക്ക് എഴുതാൻ എഴുതാൻ പറ്റില്ല. ഇനി കോസ്റ്റൽ കമ്മ്യൂണിറ്റീസിന്റെ ചരിത്രം, ഈ ചരിത്രം എഴുതാൻ പറ്റില്ല. കാരണം അവർ വേറെ രീതിയിലുള്ള ട്രാൻസാക്ഷണൽ റെക്കോർഡ്സ് ആയിരിക്കും അവർക്കുള്ളത്. സോ സംഭവിക്കുന്നത് ഈ ബ്രാഹ്മണിക കേന്ദ്രീകൃതമായിട്ടൊരു ചരിത്രം നമ്മൾ മാത്രം ഫോക്കസ് ചെയ്യുമ്പം ചരിത്രം ചുരുങ്ങുകയാണ്, ചരിത്രത്തിന്റെ മെത്തഡോളജി വരെ ചുരുങ്ങി പോവുകയാണ് നമ്മൾ ആലോചിക്കണം. പ്രൊഫസർ കുഞ്ഞാമന്റെ വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. അതായത് ഈ മിച്ചോൽപാദനത്തിന്റെ പങ്ക് പറ്റിയ കമ്മ്യൂണിറ്റീസിന്റെ ചരിത്രമാണ്, അല്ലാതെ ഈ ഉൽപാദനം ചെയ്ത കമ്മ്യൂണിറ്റീസിനെ കുറിച്ചല്ല ചരിത്രം എഴുതിയിട്ടുള്ളതെന്നുള്ള. ഇപ്പം കാൾപ്പൊള്യാനിയുടെ ഒരു വർക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, പലപ്പോഴും ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സൊസൈറ്റിക്ക്, ഒരു സമൂഹത്തിന് ഏറ്റവും വേണ്ട പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ റൈസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഈ ക്വാറികളിൽ പണിയെടുക്കുന്ന കമ്മ്യൂണിറ്റി ആയിരിക്കാം. കാരണം നമ്മളിപ്പോൾ ബ്രോൺസ് ഏജിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് കോപ്പറും ടിന്നും സിങ്കും ഒക്കെ വേണം. അപ്പോൾ അത് എക്സ്ട്രാക്ട് ചെയ്ത് നടക്കുന്ന കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി. അല്ലെങ്കിൽ ഇപ്പോൾ നിയോളിത്തിക് റവല്യൂഷൻ്റെ സമയത്ത് കൃഷിയിലേക്ക് നമ്മൾ മാറിയപ്പോൾ കൃഷി ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പഠനങ്ങൾ ഏറ്റവും ഒന്ന് കുറവായിരിക്കും. രണ്ട്, ഈ കമ്മ്യൂണിറ്റി എപ്പോഴും ഡീവാല്യൂ ചെയ്യപ്പെടും. അത് സൊസൈറ്റിയിൽ എന്താണ് ആരെ ആരാണോ എലീറ്റായിട്ട് നിൽക്കുന്നത്, ആ എലീറ്റായിട്ട് നിൽക്കുന്നവർ അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയാണ് ഇവരെ ഡീവാല്യൂ ചെയ്യുന്നതും. ഇവരുടെ ലേബർ ഏറ്റവും, നമ്മളിപ്പോൾ ഇപ്പം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഏറ്റവും കുറവ് വേതനം കൊടുക്കുന്നത്, ഏറ്റവും കുറവ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ സെറ്റ്സ് ഓഫ് കമ്മ്യൂണിറ്റി ആയിരിക്കും. ഇത് പലപ്പോഴും നമ്മൾ കാണ ചരിത്രത്തിന്റെ പല പല കാലഘട്ടത്തിൽ കാണുന്നത്. ഇതിന്റെ ഐറണി എന്ന് പറഞ്ഞാൽ ഇത് ചരിത്ര രചനയിലും കൂടി ഇത് കടന്നു വരുമ്പോഴാണ്. കാരണം ചരിത്ര ചരിത്രം എഴുതിയ ചരിത്ര രചയിതാക്കൾ തന്നെയാണ് ഇത് ഒബ്സർവ് ചെയ്ത് പറയുന്നത്. പക്ഷെ അതവർ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് we feel very uncomfortable, very uneasy. നമുക്ക് എഴുതിയിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഉൽപ്പാദിപ്പിക്കുന്ന കമ്മ്യൂണിറ്റീസിന്റെ ചരിത്രം എഴുതിയിട്ട് ഇപ്പം കെ എസ് മാധവൻ സാറിന്റെ വർക്ക് പ്രൈമറി പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് വന്നിട്ടുള്ള വർക്കാണ്. പക്ഷെ അതൊന്നും നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ എത്തുന്നില്ല. അപ്പൊ അടിസ്ഥാന വർഗങ്ങളെ കുറിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ അത് സെൻട്രൽ സ്റ്റേജ് ആയി മാറുന്നില്ല. അതിന് എന്താണ് അത് പോപ്പുലറൈസ്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ചരിത്രം വായിക്കുന്നത് എവിടെ? നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ചരിത്രം വായിക്കുന്നത്. അല്ലാതെ മേ ബി ചരിത്ര കുതൂഹികളുള്ള ഒരു സെറ്റ് ഓഫ് മനുഷ്യർ, അതൊരു ചെറിയ പറ്റം മനുഷ്യരാണ്. അല്ലാതെ നമ്മൾ ചരിത്രം വായിക്കുന്ന ഇടങ്ങളിലേക്കൊന്നും ഈ സബോൾട്ടേൺ മനുഷ്യരുടെ ചരിത്രം എത്തിയിട്ടില്ല. അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടൊരു ഗേറ്റ് കീപ്പിംഗ് അവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഈ ചരിത്രത്തിന്റെ ഫോക്കസ് നമ്മൾ ഇപ്പൊ ട്രൈബൽ കമ്മ്യൂണിറ്റീസിലോട്ടോ അല്ലെങ്കിൽ സ്ത്രീകളിലോട്ടോ ഒക്കെ തിരിച്ചു വെച്ചാൽ ഉണ്ടാകുമെന്നുള്ള വളരെ വലിയ സാധ്യതകളുണ്ട്. കാരണം ഓൾട്ടർനേറ്റ് ഫോംസ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക് മനസ്സിലാകും, ഓൾട്ടർനേറ്റ് സബ്സിസ്റ്റൻസ് സ്ട്രാറ്റജീസ് നമുക്ക് മനസ്സിലാകും. കാരണം ഇവിടെ ഇവരിവിടെ ജീവിക്കുന്നുണ്ടല്ലോ, ഈ എലീറ്റ് ഒപ്രസീവ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിന്റെ വെളിയിൽ ജീവിച്ച കുറെ മനുഷ്യരുണ്ടല്ലോ. അവരിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് റെസിസ്റ്റൻസിന്റെ വലിയ പാഠങ്ങൾ, സസ്റ്റൈനബിലിറ്റിയുടെ വലിയ പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ആ പോസിബിലിറ്റീസ് ആണ് ഇവിടെ കട്ട് ഓഫ് ആയി പോകുന്നത്, ആ പോസിബിലിറ്റീസ് ആണ് ഇല്ലാതായി പോകുന്നത്. കാരണം ഇപ്പം ഞാൻ ഞാൻ വായിച്ചിട്ടുള്ളത് വെച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വർക്കാണ് ബീയിങ് ട്രൈബൽ എന്ന് പറഞ്ഞ് ഷെറീൻ രത്നാകറിന്റെ വർക്കാണ്. അവരതിനകത്ത് പറയുന്നത് ട്രൈബൽ ജീവിതം നമ്മൾ എങ്ങനെയൊക്കെ പഠിച്ചാലും നമ്മളൊരു മോഡേൺ വേൾഡിൽ ജീവിക്കുന്ന നമുക്ക് നമുക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. പക്ഷെ നമ്മളത് സൂക്ഷ്മമായിട്ട് അക്കാഡമിക്കലി നമ്മൾ അനലൈസ് ചെയ്യാൻ നോക്കി അതിന്റെ പൂർണ്ണത നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് ഫോം ഓഫ് ലിവിങ് കാണാൻ പറ്റും. ആ ഫോം ഓഫ് ലിവിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസ് ആയിട്ടൊരു ലിവിങ് ആണ്. അത് ആധുനിക മനുഷ്യന് മനസ്സിലായാൽ മേ ബി നമുക്ക് ഈ ക്യാപിറ്റലിസത്തിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധനം നമുക്ക് കിട്ടും. പക്ഷെ നമ്മളത് പഠിക്കുന്നില്ലല്ലോ. ഇത് ഷെറിൻ രത്നാകർ ജെ എൻ യുവിലെ പ്രൊഫസറായിട്ടിരിക്കുമ്പോൾ അദ്ദേഹം പോയി പഠിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി നടന്നിട്ടില്ലല്ലോ. ഒരു alternate way of way of life, അല്ലെങ്കിൽ പല രീതിയിലുള്ള സോഷ്യൽ ഫോർമേഷനുകൾ ഒരേ സമയത്ത് നടന്നേക്കാം. ഫൂക്കോക്കെ പറയുന്നുണ്ട് പല ഡിസ്കോഴ്സുകൾ നടന്നേക്കാം. അതിൻ്റെ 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 നോട് നമുക്ക് എക്സ്റ്റൻഷനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഒറ്റ കൈൻഡ് ഓഫ് സോഷ്യൽ ഫോർമേഷൻ മാത്രമായിരിക്കണമെന്നില്ലല്ലോ, മൾട്ടിപ്പിൾ സോഷ്യൽ ഫോർമേഷൻ പലയിടങ്ങളിൽ നടന്നേക്കാം. ഒറ്റ റീജിയൻ പോലും അല്ല കേരള ആ സമയം എന്ന് ഓർക്കണം. പക്ഷെ നമ്മൾ അങ്ങനെ അതിലേക്ക് നമ്മുടെ ചിന്ത പോകുന്നില്ല. ഒരേ ചട്ടക്കൂടിൽ ഒരേ ഫ്രെയിം വർക്കിൽ അതിൻ്റെ ലെവലേഷൻ പോലും അപ്പുറത്തോട്ട് ചാടിപ്പോകരുത് എന്നുള്ള രീതിയിൽ നമ്മുടെ പഠനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു മറ്റൊരു പേഴ്സ്പെക്റ്റീവായിട്ടെങ്കിലും ഇത് നിങ്ങൾ അഞ്ച് ഒരു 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 കോഴ്സിൽ അഞ്ച് മോഡ്യൂൾ ഉള്ളപ്പോൾ നാല് മോഡ്യൂളും അത് പഠിപ്പിക്കും, ഒരു മോഡ്യൂളെങ്കിലും മറ്റേത് പഠിപ്പിച്ചൂടെ? ഇവിടെയൊക്കെയാണ് നമുക്ക് പലപ്പോഴും മൾട്ടിപ്പിൾ പേഴ്സ്പെക്റ്റീവ്സിലൂടെ നമുക്ക് ഡെവലപ്മെന്റിനെ ആണെങ്കിലും മൾട്ടിപ്പിൾ പേഴ്സ്പെക്റ്റീവിലൂടെ സ്റ്റേറ്റ് ഫോർമേഷൻ ആണെങ്കിലും മൾട്ടിപ്പിൾ പേഴ്സ്പെക്റ്റീവിലൂടെ ഇപ്പോൾ പേട്രിയാർക്കിയുടെ എവല്യൂഷനെ ആണെങ്കിലും കാണാത്തതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഭവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് കിട്ടാത്തത്. കാരണം ഇതിൻ്റെ കോർ ഒറിജിൻ എവിടെയാണെന്ന് മനസ്സിലാക്കിയാലല്ലേ റെമഡീസ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സാധനത്തിൽ മാത്രമല്ല, പല രീതികൾ ചിന്തിച്ചാൽ മാത്രമല്ലേ നമുക്ക് ഈ റെമഡീസിലെത്താൻ അല്ലെങ്കിൽ ഒരു ഇന്നോവേഷൻസിലേക്ക് എത്താൻ സാധ്യമുള്ളൂ. അത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.